മിറ്റൊടിച്ചിട്ട് ചവറ് കളയാൻ പോയപ്പം എനിക്കൊരു zzplant-ന്റെ ഒരു തൈ കിട്ടിയിട്ടാ. ആരോ കളഞ്ഞതായിരുന്നേ. അപ്പോൾ ഞാനത് വീട്ടിൽ കൊണ്ടുവന്ന് അതിൻ്റെ ഇല 2-3 പാത്രത്തിലാക്കിയിട്ട് നട്ട് വെച്ചിട്ടുണ്ടായിരുന്നു ചട്ടിയിൽ, ചെറിയ ചട്ടിയിൽ. അപ്പോൾ ചിലതൊക്കെ ഉണങ്ങിപ്പോയി. അതിൻ്റെ ആ കടഭാഗവും ഞാൻ കുഴിച്ചിട്ടിട്ടുണ്ടായിരുന്നു. പക്ഷേ അതിൽ നിന്നൊന്നും മുളച്ചില്ല. അപ്പോൾ ഒരു ഇല നട്ട ചട്ടിയിൽ മുളച്ച് വന്നതാണ് കേട്ടോ. തൈ നിങ്ങളെ കൂടെ ഒന്ന് കാണിക്കാമെന്ന് കരുതി. ഇത് ഒരു ബോള് പോലെ അടിയിലിരുന്ന് വെച്ചതേ. ഇത് കണ്ടോ? അപ്പോൾ ഇതിൽ 2 തൈയായിട്ടാണ് മുളച്ചേക്കണത്. അപ്പോൾ ഞാൻ പുറത്തു അതൊന്ന് മാറ്റി നട്ട് നോക്കാം എങ്ങനെയാവുമെന്ന്. അപ്പോൾ അങ്ങനെ ഞാനത് മുറിച്ച് കഴിഞ്ഞപ്പം കുറച്ച് എന്താ പറയണ വെള്ളമുള്ള പോലെ തോന്നി. അപ്പോൾ ഞാൻ ഓർത്തൊന്നും ഫംഗസ് ഒന്നും വരണ്ടല്ലോ, ചീത്തയായി പോകണ്ടല്ലോ എന്ന് കരുതിയിട്ട് അതിൽ കരി തേച്ചു. കരി തേച്ചിട്ട് അതൊരു ചട്ടിയിലേക്ക് നടാൻ പോവാണ് കേട്ടോ. അപ്പോൾ ഞാൻ എടുത്തിരിക്കുന്നത് ആ ചട്ടിയിലുണ്ടായിരുന്ന മണ്ണും പിന്നെ കുറച്ച് ഇതാണ് എന്താണ് കമ്പോസ്റ്റ്, ഇവിടെ ഉണ്ടാക്കിയ കമ്പോസ്റ്റാണ്. അപ്പോൾ ഇത് രണ്ടും കൂടി മിക്സ് ചെയ്തിട്ടാണ് നടാമെന്ന് വിചാരിച്ചത്. അപ്പോൾ ഇത് ചെടി നട്ടിരുന്ന മണ്ണ് തന്നെയാണ്. അപ്പോൾ ഇതിൽ അത്യാവശ്യം സാധനങ്ങളൊക്കെ ഉണ്ട്, ചാണകപ്പൊടിയൊക്കെ. അപ്പോൾ ഇത്തിരി അത് ഹാർഡായിട്ടിരിക്കണ കാരണം രണ്ടും കൂടി ഒന്ന് മിക്സ് ചെയ്തിട്ട് ഇത് നടാമെന്ന് കരുതി. ആദ്യം ഞാൻ കല്ലാണ് കേട്ടോ ഇട്ടിരിക്കണത്. കല്ല് മീൻസ് ഇഷ്ടിക കഷ്ണങ്ങളും പിന്നെ ചട്ടി പൊട്ടിയതിൻ്റെ കഷ്ണങ്ങളും കൂടി രണ്ടിലും ഇട്ടിട്ടുണ്ട്. ഇനി ഇത്തിരി കരിയിലയും കൂടി ഇട്ടിട്ട് അതിന് മേളിൽ നമുക്ക് പോട്ടി മിക്സ് ഇടാം.
വീഡിയോസ് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്കൊക്കെ ചെയ്യണേ. ലൈക്ക്, കമൻറ്റ്, ഷെയർ എല്ലാം പിശുക്കില്ലാതെ ഇട്ടോട്ടോ.
ഇനി നടുക്കൊരു കുഴി കുത്തിയിട്ട് ഇതിങ്ങനെ ഇറക്കി വയ്ക്കാം. എന്താവുന്നറിയില്ല, പിടിച്ചിട്ടുന്നുള്ള വിശ്വാസത്തിലങ്ങ് നടണേണ് ഞാൻ.
വഴിയിൽ നിന്ന് എന്ത് ചെടി കിട്ടിയാലും നഷ്ടപ്പെടുത്താതെ കൊണ്ടുവന്ന് പ്ലാന്റ് ചെയ്യുക എന്നുള്ളത് അമ്മച്ചിയിൽ നിന്ന് കിട്ടിയ ശീലം. നല്ല ശീലങ്ങൾ നഷ്ടപ്പെടുത്തേണ്ട ആവശ്യമില്ലല്ലോ.
അല്ലാണ്ട് താന്നു പോയാലോ തോന്നി, അതുകൊണ്ട് ഇത്തിരി പൊക്കി വെച്ചതാ. വെയിൽ വന്നാൽ നോക്കാൻ വേണ്ടി പൊക്കണ പോലെയല്ല കേട്ടോ.
കുഞ്ഞു തൈ ആയതുകൊണ്ടാട്ടോ.
ഇത് പിടിച്ച് കിട്ടിക്കഴിയുമ്പോൾ കാണിച്ചു തരാം കേട്ടോ.
അപ്പോൾ അടുത്ത വീഡിയോ കാണാം.